നമസ്കാരം, എല്ലാവർക്കും ഉപദേശിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സർക്കാർ ഓഫീസിൽ നിന്നും വിവരങ്ങൾ കിട്ടുന്നില്ലേ? എങ്കിൽ പറഞ്ഞു തരാം ഒരു എളുപ്പവഴി. വിവരാവകാശ നിയമം 2005 എന്ന് കേട്ടിട്ടുണ്ടോ? വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാർ ഓഫീസുകൾ, പോലീസ് സ്റ്റേഷനുകൾ, യൂണിവേഴ്സിറ്റികൾ തുടങ്ങി സർക്കാർ നിയന്ത്രിത സ്ഥാപനങ്ങളിൽ നിന്നും വിവരങ്ങൾ അറിയാൻ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിക്കാവുന്നതാണ്. ഇതിന് ഫീസ് വെറും 10 രൂപ മാത്രമാണ്. വിവരാവകാശ നിയമപ്രകാരം എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ Malayalam ത്തിലോ ഇംഗ്ലീഷിലോ എഴുതി തയ്യാറാക്കാവുന്നതാണ്. അപേക്ഷ തയ്യാറാക്കി പ്രസ്തുത സർക്കാർ ഓഫീസിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് നൽകേണ്ടത്. അയച്ചു കൊടുക്കുകയോ നേരിട്ടെത്തിച്ചു നൽകുകയോ ചെയ്യാവുന്നതാണ്. അപേക്ഷയോടൊപ്പം 10 രൂപയുടെ DD അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റൽ ഓർഡർ, അതുമല്ലെങ്കിൽ ഓൺലൈൻ പേയ്മെൻറ്റായി ഫീസടയ്ക്കാം. ഫീസടയ്ക്കാൻ സാധിക്കുന്ന രീതി സർക്കാർ വെബ്സൈറ്റിൽ ലഭ്യമാണ്. നിങ്ങൾ BPL കുടുംബത്തിൽപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾക്ക് ഫീസില്ല. എന്നാൽ BPL ആണെന്ന് തെളിയിക്കുന്ന പകർപ്പ് അപേക്ഷയോടൊപ്പം നിങ്ങൾ സമർപ്പിക്കേണ്ടി വരും. നിങ്ങളുടെ അപേക്ഷ സർക്കാർ ഓഫീസിൽ ലഭിച്ച് 30 ദിവസത്തിനുള്ളിൽ വിവരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 30 ദിവസത്തിനുള്ളിൽ വിവരം ലഭിച്ചില്ലെങ്കിൽ നിയമപരമായി അധികാരികൾക്ക് അപ്പീൽ സമർപ്പിക്കാവുന്നതാണ്. ഇത്രയും എളുപ്പവഴികളും വിവരങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഉപദേശി ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.